നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിന്റെ നിർണായക വിധി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി 2025 ഡിസംബർ 8-ന് പ്രസ്താവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കേസിന്റെ വിചാരണ പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളും ഡിസംബർ 8-ാം തീയതി കോടതിയിൽ നിർബന്ധമായിട്ടും ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. 2017-ൽ നടന്ന ഈ സംഭവം കേരളത്തിന്റെ സിനിമാ ലോകത്തും പൊതുസമൂഹത്തിലും അതുപോലെ തന്നെ ഇന്ത്യയൊട്ടാകെയും വലിയ ചലനങ്ങളും ചർച്ചകളും സൃഷ്ടിച്ച ഒന്നു തന്നെയാണ്. ഒരു നടിയെ പീഡിപ്പിക്കുന്നതിന് കൊട്ടേഷൻ നൽകി എന്ന അപൂർവമായിട്ടുള്ള കുറ്റകൃത്യ സ്വഭാവം കാരണം രാജ്യത്തെ തന്നെ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇത്തരമൊരു സംഭവം എന്ന നിലയിൽ ഈ കേസ് നിയമപരമായിട്ടും സാമൂഹികപരമായിട്ടും അതീവ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. എറണാകുളത്ത് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇതിന്റെ അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. DYSP Biju പൗലോസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണ നടപടികൾ പൂർത്തിയാക്കി ആദ്യ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. സംഭവം നടന്ന മാസങ്ങൾക്കകം തന്നെ കൊട്ടേഷൻ നൽകിയതായി ആരോപിക്കപ്പെടുന്ന നടൻ ദിലീപിനെ 2017 ജൂലൈ 10-ന് അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം റിമാൻഡിൽ കഴിയുകയും ചെയ്തിരുന്നു. നടിയുടെ ദുരിതത്തിൽ പൊതുസമൂഹത്തിന്റെ വലിയ പിന്തുണ ലഭിക്കുകയും സിനിമാ രംഗത്ത് ഇത് ശക്തമായ ചേരിതിരിവുകൾക്ക് പോലും കാരണമാവുകയും ചെയ്തിരുന്നു. നടിയെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി പ്രതിയായ നടൻ കൊട്ടേഷൻ നൽകിയെന്ന കുറ്റപത്രത്തിലെ വാദം കേസിന് കൂടുതൽ ഗൗരവം നൽകുകയായിരുന്നു. കേസിന്റെ വിചാരണാ വേളയിൽ സംവിധായകനും നിർമ്മാതാവുമായിട്ടുള്ള ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് അന്വേഷണത്തിന്റെ ഗതി മാറ്റിയത്. സംഭവത്തിന് ശേഷം പ്രതിയുടെ വീട്ടിൽ വെച്ച് പീഡന ദൃശ്യങ്ങൾ കണ്ടുവെന്ന അദ്ദേഹത്തിന്റെ മൊഴി പ്രോസിക്യൂഷന് വലിയ ബലമായി. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ബാലചന്ദ്രകുമാറിനെ സാക്ഷിയായി ഉൾപ്പെടുത്തുകയും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായിട്ട് കോടതിയുടെ അനുമതിയോടെ കേസിൽ തുടരന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. വിചാരണ നിർത്തിവെക്കാൻ പ്രോസിക്യൂഷൻ നൽകിയ അപേക്ഷ കോടതി പരിഗണിക്കുകയും തുടർന്ന് വിശദമായിട്ടുള്ള അന്വേഷണത്തിനായി സമയം നൽകുകയും ചെയ്തു. തുടരന്വേഷണത്തിൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ക്രൈംബ്രാഞ്ച് കാര്യമായ വിജയം നേടുകയുണ്ടായി. തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി മുംബൈയിലേക്ക് കൊണ്ടുപോയ മൊബൈൽ ഫോണുകളിൽ നിന്ന് ഉൾപ്പെടെ നിർണായകമായിട്ടുള്ള ഡിജിറ്റൽ ഡാറ്റ വീണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. ദിലീപ്, കൊട്ടേഷൻ സംഘത്തലവനായിട്ടുള്ള Pulsar Suni എന്നിവരുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളും ദൃശ്യങ്ങളുമൊക്കെ തന്നെ ഡിജിറ്റൽ രൂപത്തിൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. ഈ വിവരങ്ങളുടെയും ബാലചന്ദ്രകുമാറിന്റെ മൊഴിയുടെയും ഒക്കെ തന്നെ അടിസ്ഥാനത്തിൽ കേസിൽ അഡീഷണൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു. പ്രധാനമായിട്ടും ക്രിമിനൽ ഗൂഢാലോചന IPC 120B, കൂട്ടബലാത്സംഗം IPC 376D തുടങ്ങിയ ഗൗരവമേറിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. 2018-ൽ ആരംഭിച്ച കേസിന്റെ വിചാരണ ഏകദേശം ഇപ്പോൾ 7 വർഷത്തോളം നീണ്ടുനിന്നു. ഈ കാലയളവിൽ 261 സാക്ഷികളെ വിസ്തരിക്കുകയും 1700ഓളം രേഖകൾ കോടതിയിൽ ഹാജരാക്കപ്പെടുകയും ചെയ്തു. വിചാരണക്കിടയിൽ ചില പ്രമുഖർ ഉൾപ്പെടെ 28 സാക്ഷികൾ കൂറുമാറിയത് പ്രോസിക്യൂഷന് വെല്ലുവിളിയായി മാറി. എന്നിരുന്നാലും ഡിജിറ്റൽ തെളിവുകളുടെ ബലത്തിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് പോവുകയായിരുന്നു. ഈ കേസിന്റെ വിചാരണ വേളയിൽ ജഡ്ജിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും ഹൈക്കോടതിയിൽ നൽകിയ അപേക്ഷകൾ പരിഗണിക്കാതെ ജഡ്ജി വിചാരണയുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. DYSP Biju പൗലോസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കേസിൽ ബൃഹത്തായ പ്രവർത്തനമാണ് നടത്തിയത്. SP-മാരായിട്ടുള്ള സോജൻ, സുദർശൻ, അതോടൊപ്പം തന്നെ KV Mohankumar എന്നിവർ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുകയും ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സാങ്കേതിക സഹായമൊക്കെ തന്നെ ഉറപ്പാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അജകുമാറും പ്രതിഭാഗത്തിന് വേണ്ടിയിട്ട് പ്രമുഖ അഭിഭാഷകൻ രാമൻപിള്ളയും കോടതിയിൽ ഹാജരായി. പ്രതിഭാഗം തങ്ങളുടെ കക്ഷിയെ സംരക്ഷിക്കുന്നതിനായിട്ട് നിയമപരമായിട്ടുള്ള എല്ലാ സാധ്യതകളും കോടതിയിൽ അവതരിപ്പിച്ചു. കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള ദിലീപിനെതിരെ നേരിട്ടുള്ള കുറ്റകൃത്യത്തിൽ പങ്കെടുത്തതിന് പുറമെ ഗൂഢാലോചന IPC 120B കുറ്റമാണ് നിലനിൽക്കുന്നത്. കൂട്ടബലാത്സംഗം IPC 376D ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം ശിക്ഷിക്കപ്പെട്ടാൽ പ്രതികൾക്ക് 20 വർഷം വരെ തടവോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവോ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ IPC 366 കുറ്റത്തിന് 10 വർഷം വരെ ശിക്ഷ ലഭിക്കും. കൊട്ടേഷന്റെ ആവശ്യകത പൂർത്തീകരിക്കുന്നതിനായിട്ട് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ദിലീപിന്റെ കൈവശം എത്തിച്ചേർന്നു എന്നതിന് ബാലചന്ദ്രകുമാർ നൽകിയ മൊഴിയും ഇത് സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളുമൊക്കെ തന്നെ പ്രോസിക്യൂഷന് അനുകൂലമായ ഘടകങ്ങളായിട്ട് പരിഗണിക്കപ്പെടാനാണ് സാധ്യത. ദിലീപിന്റെ വീട്ടിൽ വെച്ച് ദൃശ്യം കണ്ടതായി മൊഴി നൽകിയ ബാലചന്ദ്രകുമാർ 2024 ഡിസംബർ 13-ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മൊഴിക്ക് ക്രോസ് വിസ്താരം ഉൾപ്പെടെയുള്ള നിയമപരമായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് വിധി പ്രസ്താവിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ വലിയ ശ്രദ്ധാകേന്ദ്രമായിരുന്ന ഈ ഒരു കേസിൽ തെളിവുകൾ സമഗ്രമായി വിശകലനം ചെയ്ത് നീതിന്യായ വ്യവസ്ഥയുടെ തത്വങ്ങൾക്കനുസൃതമായി ഒരു വിധി പുറപ്പെടുവിക്കുക എന്നത് ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം അതീവ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ 7 വർഷക്കാലത്തെ നിയമ പോരാട്ടത്തിന് ശേഷം ഡിസംബർ 8-ാം തീയതി വിധി പ്രസ്താവിക്കുന്നതോടെ ഈ കേസിന്റെ നിയമപരമായിട്ടുള്ള അധ്യായത്തിന് പരിസമാപ്തിയാകും.